സ്ത്രീകളുടെ സാമ്പത്തികവും സാമൂഹികവുമായ ശാക്തീകരണം ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് kudumbashree ആരംഭിക്കുന്നത്. മലപ്പുറത്ത് അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയാണ് ഉദ്ഘാടനം ചെയ്തത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു ആദ്യ വർഷങ്ങളിലെ പ്രധാന ലക്ഷ്യം. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന്റെ മാതൃകയിൽ സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ള വനിതകളെ ഒരുമിച്ച് കൂട്ടാനുള്ള പദ്ധതി വൻ വിജയമായി. ഓരോ പ്രദേശത്തെയും കുടുംബങ്ങളിൽ നിന്ന് പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഓരോ സ്ത്രീയെ വീതം ഉൾപ്പെടുത്തി പ്രവർത്തിക്കുന്ന പത്ത് മുതൽ ഇരുപത് വരെ അംഗങ്ങളുള്ള അയൽക്കൂട്ടങ്ങളാണ് കുടുംബശ്രീയുടെ അടിസ്ഥാന ഘടകം. ഇത്തരം മൂന്ന് ലക്ഷത്തിലധികം അയൽക്കൂട്ടങ്ങളിലായി നാൽപ്പത്തി ആറ് ദശാംശം ഒന്ന് ആറ് ലക്ഷം കുടുംബങ്ങൾ കുടുംബശ്രീയിൽ അംഗങ്ങളാണ്. ഇതിനു മുകളിൽ A D S, C D S എന്നീ മേൽഘടകങ്ങളുണ്ട്. കേരളത്തിന്റെ സാമൂഹിക ഘടനയിൽ പ്രത്യക്ഷ മാറ്റങ്ങൾ വരുത്താൻ കുടുംബശ്രീക്കായി. സംരംഭങ്ങൾ ആരംഭിക്കാൻ സഹായം നൽകൽ മുതൽ നിയമസഹായവും കൗൺസിലിംഗും സാംസ്കാരിക പ്രവർത്തനവും എല്ലാമായി സമൂഹത്തിന്റെ നാനാതുറകളിൽ സജീവമായി ഇടപെടുന്നു. സ്വയം പര്യാപ്തത കൈവരിച്ച നിരവധി വനിതകളുടെ വിജയകഥകൾ കുടുംബശ്രീക്ക് പറയാനുണ്ട്. ന്യായവിലയ്ക്ക് ഭക്ഷണം നൽകുന്ന ജനകീയ ഹോട്ടലുകൾ കേരളമെമ്പാടും തരംഗമാണ്. News desk Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.